ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പാകിസ്ഥാനിലേക്ക് അയക്കില്ലെന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനനുസരിച്ച് ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിൽ പുതിയ ഫോർമാറ്റ് മുന്നോട്ട് വച്ചു. പാകിസ്ഥാൻ ആതിഥേയത്വം വഹിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I C C champions trophy ഏകദിന ക്രിക്കറ്റ് പോരാട്ടത്തിനായി ഇന്ത്യൻ ടീമിനെ അയക്കില്ലെന്ന കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിൽ അയവില്ലാത്തതോടെയാണ് I C സിയുടെ പുതിയ നീക്കം. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ I C C cricket സൈക്കിളിൽ ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വരുന്ന മത്സരങ്ങൾ ഇരു രാജ്യത്ത് വെച്ചും നടത്തേണ്ട എന്നതാണ് I C സിയുടെ തീരുമാനം. ഇക്കാലയളവിൽ ഇന്ത്യയും പാകിസ്ഥാനും ആതിഥേയത്വം വഹിക്കുന്ന രാജ്യാന്തര ടൂർണമെന്റുകളിലെ മത്സരങ്ങൾ നിഷ്പക്ഷ വേദിയിൽ അരങ്ങേറും. I C C board വോട്ടിങ്ങിലൂടെയാണ് ഈ തീരുമാനം കൈക്കൊണ്ടതെന്നാണ് വിവരം. പാകിസ്ഥാനിലേക്ക് ഇന്ത്യൻ ടീമിനെ അയക്കില്ലെന്ന നിലപാടിൽ കോടികളുടെ നഷ്ടം ബി സി സി ഐക്കും ഉണ്ടാകുമെന്നതിൽ തർക്കമില്ല. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പതിനാറ് വർഷമായി പരമ്പരകൾ ഒന്നും കളിച്ചിട്ടില്ല. എന്നാൽ I C C ലോകകപ്പ് ഉൾപ്പെടെയുള്ള പോരാട്ടങ്ങൾക്ക് വേണ്ടി പാകിസ്ഥാൻ ഇന്ത്യയിൽ എത്തിയിട്ടുണ്ട്. ലോക ക്രിക്കറ്റിലെ ഏറ്റവും വാശിയേറിയ പോരാട്ടമായ ഇന്ത്യ പാക് പോരാട്ടത്തിന് ഇതുവരെ ആതിഥേയത്വം വഹിച്ചതിലൂടെ ബി സി സി ഐയുടെ അക്കൗണ്ടിൽ കോടികൾ വരുമാനമായി എത്തുകയും ചെയ്തു. ഏറ്റവും ഒടുവിലായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I C C ഏകദിന ലോകകപ്പിൽ അഹമ്മദാബാദിലായിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. ഇതോടെ ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I C C വനിതാ ഏകദിന ലോകകപ്പ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് പുരുഷ ട്വന്റി ട്വന്റി ലോകകപ്പ് പോരാട്ടങ്ങൾക്കൊന്നും പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് എത്തില്ലെന്നുറപ്പായി. പാകിസ്ഥാൻ ആതിഥേയത്വം വഹിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് I C C champions trophy ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റ് ഹൈബ്രിഡ് മോഡലിൽ നടത്താനും തീരുമാനമായി. ഇന്ത്യയുടെ മത്സരങ്ങൾ നിഷ്പക്ഷ വേദിയിലായിരിക്കും നടക്കുക. ഫെബ്രുവരി പത്തൊമ്പത് മുതലാണ് ചാമ്പ്യൻസ് ട്രോഫി അരങ്ങേറുന്നത്. നിലവിൽ ഹൈബ്രിഡ് അല്ലെങ്കിൽ നിഷ്പക്ഷ വേദിയിൽ മത്സരം നടത്താനാവുമെന്ന് മാത്രമാണ് I C C board യോഗത്തിന്റെ തീരുമാനം. നിഷ്പക്ഷ വേദി എവിടെയായിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം ആതിഥേയ രാജ്യത്തിനാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് I C C champions ട്രോഫിയിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ യു എ ഇ, ശ്രീലങ്ക എന്നിവിടങ്ങളിലൊന്നിൽ നടക്കാനാണ് സാധ്യത. രണ്ടായിരത്തി എട്ടിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പരമ്പരകൾ ഒന്നും നടന്നിട്ടില്ല. പതിനാറ് വർഷം മുമ്പാണ് ഇന്ത്യ അവസാനമായി പാകിസ്ഥാനിൽ പര്യടനം നടത്തിയിരുന്നത്.